വായനാ ദിന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വാസ്തുഹാര എന്ന ചെറുകഥയുടെ രചയിതാവ്? ഉത്തരം ശ്രീരാമൻ. ഒരു നല്ല ഗ്രന്ഥശാല ഒരു യഥാർത്ഥ സർവകലാശാലയാണ്. ഇത് പറഞ്ഞതാര്? ഉത്തരം കാർലെ. ഇ റീഡിംഗ് എന്നതിൽ ഇ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഇലക്ട്രോണിക്. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി? ഉത്തരം ഡോക്ടർ എം ലീലാവതി. ബാലസാഹിത്യ പുരസ്കാരമായ Parag big little book prize ലഭിച്ച മലയാളി? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്.
2021-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളത്തിലെ മികച്ച കൃതി ഏത്?
ഉത്തരം ഹൃദയരാഗങ്ങൾ. 2021-ലെ സരസ്വതി സമ്മാനം ലഭിച്ച ഹിന്ദി കവി? ഉത്തരം ഡോക്ടർ രാംദർശ് മിശ്ര. 2021-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ബുദ്ധിനി എന്ന നോവലിൻ്റെ രചയിതാവ്? ഉത്തരം സാറ ജോസഫ്. കേരളത്തിൽ ആരംഭിച്ച കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരമേത്? ഉത്തരം ജ്ഞാനപീഠം. വിലാസിനി എന്ന തൂലികനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം MK Menon. India wins freedom ആരുടെ ആത്മകഥയാണ്? ഉത്തരം അബുൽ കലാം ആസാദ്. കോട്ടക്കൽ ശിവരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. ഹരിപ്രസാദ് ചൗരസ്യ ഏത് സംഗീത ഉപകരണത്തിലാണ് പ്രാവീണ്യം നേടിയിരിക്കുന്നത്? ഉത്തരം ഓടക്കുഴൽ. വായിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിലുള്ള മുസ്ലിങ്ങളുടെ പുണ്യഗ്രന്ഥമേതാണ്? ഉത്തരം വിശുദ്ധ ഖുർആൻ. My presidential years ആരുടെ കൃതിയാണ്? ഉത്തരം ആർ വെങ്കിട്ടരാമൻ. ആരാച്ചാർ എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം KR Meera. 1829-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്? ഉത്തരം സ്വാതി തിരുനാൾ. ഐതിഹ്യമാലയുടെ കർത്താവ് ആരാണ്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ബാലമുരളി എന്ന തൂലികനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? ഉത്തരം ONV Kurup. Kerala Tulsidas എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്.
ആരുടെ ആത്മകഥയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര? ഉത്തരം നെൽസൺ മണ്ടേല. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം CV Raman Pillai. Panchatantra കഥകൾ രചിച്ചതാരാണ്? ഉത്തരം വിഷ്ണു ശർമ്മ. ഏത് കവിയാണ് നോൺസെൻസ് കവിതകൾ എന്ന പേരിൽ ആദ്യമായി കവിതാ സമാഹാരം പുറത്തിറക്കിയത്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ഡാവിഞ്ചി കോഡ് എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം ഡാൻ ബ്രൗൺ. ദൈവമേ കൈതൊഴാം എന്നാരംഭിക്കുന്ന പ്രാർത്ഥനാ ഗാനം രചിച്ചതാര്? ഉത്തരം പന്തളം കേരളവർമ്മ. ആരുടെ ചരമദിനമാണ് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഷേക്സ്പിയർ. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേര്? ഉത്തരം ലോങ് വാക്ക് ടു ഫ്രീഡം. നളചരിതം കിളിപ്പാട്ടിൻ്റെ കർത്താവ് ആര്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ഓടക്കുഴൽ അവാർഡ് നൽകുന്നത് എന്ന്? ഉത്തരം ഫെബ്രുവരി 2-ന്. തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട ആദ്യ മലയാള കവി ആര്? ഉത്തരം Kumaranasan. God of Small Things എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം അരുന്ധതി റോയ്. ചെമ്മീൻ, കയർ എന്നീ കൃതികൾ രചിച്ചതാരാണ്? ഉത്തരം തകഴി ശിവശങ്കരപിള്ള. ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചത് ഏത് വർഷം? ഉത്തരം 2017-ൽ. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ചങ്ങമ്പുഴ. കാളിദാസൻ്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ONV എഴുതിയ ദീർഘകാവ്യം? ഉത്തരം ഉജ്ജയിനി. കേരളത്തിൻ്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ പത്രം? ഉത്തരം ബംഗാൾ ഗസറ്റ്. കേരള സസ്പെൻഡർ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം നിരണത്ത് രാമപ്പണിക്കർ. വിലാസിനി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം MK Menon. മലയാളത്തിലെ ആദ്യ അപസർപ്പ നോവലായ ഭാസ്കര മേനോൻ എഴുതിയതാര്? ഉത്തരം അപ്പൻ തമ്പുരാൻ. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ടാഗോറിൻ്റെ ആത്മകഥ? ഉത്തരം ജീവന സ്മൃതി.
മലയാള കവിയുടെ പേര് നൽകപ്പെട്ട കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം വള്ളത്തോൾ നഗർ, ഷൊർണൂർ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഓടക്കുഴൽ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിലെ ആദ്യ പ്രസ്? ഉത്തരം CMS. Tattvamasi എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? ഉത്തരം സുകുമാർ അഴീക്കോട്. വായിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിലുള്ള മുസ്ലിം മതവിശ്വാസികളുടെ ഗ്രന്ഥം? ഉത്തരം ഖുറാൻ. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ? ഉത്തരം അഗ്നിസാക്ഷി. പഥേർ പാഞ്ചാലി എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? ഉത്തരം സത്യജിത് റായ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ദാർശനിക കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥ ഏത്? ഉത്തരം കൊഴിഞ്ഞ ഇലകൾ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യം എന്താണ്? ഉത്തരം മലബാറിലെ ഔഷധ സസ്യങ്ങൾ. ഏതാണ് മലയാളത്തിലെ ആദ്യ കളർ ചലച്ചിത്രം? ഉത്തരം കണ്ടം വെച്ച കോട്ട്. ചിത്രയോഗം എന്ന മഹാകാവ്യം രചിച്ചതാര്? ഉത്തരം വള്ളത്തോൾ. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ? ഉത്തരം അഗ്നിസാക്ഷി. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ്? ഉത്തരം തിരൂർ തുഞ്ചൻപറമ്പ്. മലയാളം ഏത് ഭാഷാഗോത്രത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം ദ്രാവിഡം. ആരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല? Thanks for watching. ആവശ്യമുള്ളവർക്കായി ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.